ചോദ്യോത്തര മേള തുടരുകയാണ്. കൈരളി ശബ്ദാനുശാസനം എഴുതിയതാര്? കെ സുകുമാരപിള്ള. കൈരളി ശബ്ദാനുശാസനം എഴുതിയതാര്? K Sukumarapillai. Evaluation of Malayalam എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആര്? Evaluation of Malayalam doctor S C Sekhar. ചൈനയിൽ അച്ചടി യന്ത്രം കണ്ടുപിടിച്ച വർഷം ഏത്? എ ഡി എണ്ണൂറ്റി അറുപത്തിയെട്ട്. ചൈനയിൽ അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് എ ഡി എണ്ണൂറ്റി അറുപത്തിയെട്ട്. എൻ കൃഷ്ണപിള്ള ഏത് ഭാഷാ ഉൽപ്പത്തി സിദ്ധാന്തത്തെയാണ് അനുകൂലിക്കുന്നത്? മിശ്രഭാഷാ സിദ്ധാന്തത്തെ. ആര്യദ്രാവിഡ ഭാഷാ വിജ്ഞാനത്തെക്കുറിച്ചുള്ള കുറിപ്പുകൾ എന്ന ഗ്രന്ഥം എഴുതിയതാര്? എം ശേഷഗിരി പ്രഭു. ആര്യദ്രാവിഡ ഭാഷാ വിജ്ഞാനീയത്തെക്കുറിച്ചുള്ള കുറിപ്പുകൾ എന്ന ഗ്രന്ഥം എഴുതിയത് എം ശേഷഗിരി പ്രഭുവാണ്. ഇവണ്ണമസ്യാകാമിനോ മണിപ്രവാളം കെട്ടതീവ വിസ്മിതശൈവതി ഏത് മണിപ്രവാള കാവ്യത്തിലേതാണ്? ഉണ്ണിച്ചിരുദേവി ചരിതത്തിലെ വരികളാണ്. ഇവണ്ണമസ്യാകാമിനോ മണിപ്രവാളം കേട്ടതീവ വിസ്മിതശൈവതി, അത് ഉണ്ണിച്ചിരുദേവി ചരിതത്തിലെ വരികളാണ്. ഭാരതീയ ശാസനങ്ങളുടെ പ്രഥമ മാതൃക എന്ന് വിശേഷിപ്പിക്കുന്നത് അശോകൻ്റെ ശിലാശാസനങ്ങളാണ്. ഭാരതീയ ശാസനങ്ങളുടെ പ്രഥമ മാതൃകയായിട്ട് വിശേഷിപ്പിക്കുന്നത് അശോക ശാസനങ്ങളാണ്. ദ്രാവിഡ ഭാഷകൾക്ക് സമാനമായൊരു പൂർവ്വദശ ഉണ്ടായിരുന്നു എന്നുള്ള വാദം പ്രാക്തന ദ്രാവിഡവാദം എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തിൽ ആദ്യമായി അച്ചടിവിദ്യ കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. ലോകത്തിൽ ആദ്യമായി അച്ചടിവിദ്യ കണ്ടുപിടിച്ചത് ചൈനക്കാരായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ അച്ചടിശാല സി എം എസ് പ്രസ്സാണ് എന്ന് പറയാം. കേരളത്തിലെ ആദ്യത്തെ അച്ചടിശാല, സ്വന്തമായിട്ട് തുടങ്ങുന്ന അച്ചടിശാല സി എം എസ് പ്രസ്സാണ്. മലയാളത്തിൽ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ സമ്പൂർണ്ണ കൃതി സംക്ഷേപ വേദാർത്ഥമാണ്. മലയാളത്തിൽ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ സമ്പൂർണ്ണ കൃതി സംക്ഷേപ വേദാർത്ഥം. മലയാണ്മയുടെ നിഘണ്ടു എന്നൊരു രചന റിച്ചാർഡ് കോളിൻസാണ് എഴുതിയിട്ടുള്ളത്. മലയാണ്മയുടെ നിഘണ്ടു. Dictionary of English and Malayalam, Dictionary of English and Malayalam Benjamin ബെയ്ലിയുടെയാണ്. Dictionary of English and Malayalam Benjamin ബെയ്ലിയുടെയാണ്. വൃത്ത മഞ്ചരി എന്ന് രചിച്ചത് എ ആർ രാജരാജവർമ്മ. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് ഇന്ന് ചില അത്യാവശ്യങ്ങളുള്ളതുകൊണ്ട് കുറച്ച് മതി. ഓക്കെ.